യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് എലിസബത്ത് സിബിയ. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ്. ഞാൻ ബി കോം കഴിഞ്ഞ് സി എം എ ഇന്ത്യ എന്നൊരു പ്രൊഫഷണൽ കോഴ്സിന് ജോയിൻ ചെയ്ത സമയത്താണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ കോഴ്സിന് ജോയിൻ ചെയ്തെങ്കിലും രണ്ട് രണ്ട് അറ്റംപ്റ്റ് എക്സാം പാസ്സാവാൻ സാധിച്ചിരുന്നില്ല. തേർഡ് അറ്റംപ്റ്റിൽ എക്സാം എഴുതിയെങ്കിലും എനിക്കൊരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലയളവിൽ എനിക്ക് പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത ചേച്ചിമാർ തന്ന പത്രത്തിൽ നിന്നാണ് കൃപാസനത്തിനെ പറ്റി അറിയാൻ സാധിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എനിക്ക് ആ അറ്റംപ്റ്റിൽ തന്നെ എക്സാം പാസ്സാവാൻ സാധിച്ചു. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് എൻ്റെ ഹസ്ബൻഡുമായിട്ടാണ്. അന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ സ്നേഹവിവാഹമായിരുന്നു. വീട്ടുകാരുടെ അറിവോടും സമ്മതത്തോടും കൂടിയുള്ള ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും. അന്ന് ഉടമ്പടി ധ്യാനമൊന്നും ഓൺലൈനിൽ അവൈലബിൾ ആയിരുന്നില്ല. എല്ലാ മാസവും ഏതെങ്കിലും ഒരാഴ്ച വന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്ന് ഉടമ്പടി ധ്യാനം കൂടിയിരുന്നു. വിവാഹത്തിന് മുന്നോടിയായിട്ട് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഹസ്ബൻഡിനും ഒരുമിച്ച് ജോസഫ് അച്ഛനെ കാണാനായിട്ട് ഒരവസരം ലഭിച്ചു. അന്നെൻ്റെ ഹസ്ബൻഡിൻ്റെ ആഗ്രഹം വീട് പണിക്ക് ശേഷം വിവാഹം മതിയെന്നായിരുന്നു. അച്ഛനെ കണ്ട് ആ ആഗ്രഹം പറഞ്ഞെങ്കിലും അച്ഛൻ പറഞ്ഞു, വീട് പണി നോക്കണ്ട, നിങ്ങൾ വിവാഹം കഴിക്കൂ, സ്നേഹത്തോടെ ജീവിക്കൂ, അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടതെല്ലാം വന്നു ചേരുമെന്ന് പറഞ്ഞു. അച്ഛനെ കാണുന്നതിന് മുന്നോടിയായിട്ട് ലോണിൻ്റെ ആവശ്യങ്ങളും എല്ലാം വീട് വീട് പണിക്ക് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രൊസീജിയേഴ്സും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ പിന്നീട് അതിന് വഴി തടസ്സം കാരണം ആ ലോൺ സാങ്ഷനായില്ല. അച്ഛൻ പറഞ്ഞതിൽ പ്രകാരം അതിൽ വിശ്വസിച്ച് ഞങ്ങൾ ഹസ്ബൻഡും വീട് പണിക്ക് മുന്നോടിയായിട്ട് വിവാഹം നടത്താമെന്നതിനെ തീരുമാനിച്ചു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് കടബാധ്യതയായിരുന്നു. ഹസ്ബൻഡിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഒരു കടബാധ്യതയുണ്ടായിരുന്നു. വീട് പണിക്ക് വേണ്ടി ലോൺ സാങ്ഷൻ ലോണിന് വെക്കാനായിട്ട് ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ആധാരം ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തിരുന്നു. എന്നാൽ ഭാഗം വയ്ക്കലൊന്നും നടന്നിരുന്നുമില്ല. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള കടമായിരുന്നു. ആ ബാധ്യത റീപേയ്മെൻറ്റ് ചെയ്യാതെ മുടങ്ങിക്കിടക്കുമായിരുന്നു. അതിനുശേഷം ബാങ്ക് തന്നെ ഇടപെട്ട് വീണ്ടും പുതുക്കി നൽകി. അപ്പോൾ റീപേയ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണമെന്ന് ബാങ്കിൽ നിന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നാട്ടിലെ ജോലി കൊണ്ട് ആ ഒരു ബാധ്യത പത്ത് വർഷത്തേക്കായിരുന്നു അതിൻ്റെ കാലാവധി എഴുതിയിരുന്നത്. ആ ഒരു ബാധ്യത അടച്ചു തീർക്കാൻ സാധിക്കില്ലെന്നും സഹോദരങ്ങൾക്കൊന്നും ഭാഗം കൊടുക്കാൻ പെട്ടെന്നൊന്നും സാധിക്കില്ലെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായി. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോവാനും അവിടെ ജോലി ചെയ്യാനും അവസരമുണ്ടെന്ന് അറിഞ്ഞത്. എല്ലാവർക്കും അറിയാം, ഓൾറെഡി ഒരു കടം എടുത്ത് അത് മുടങ്ങിക്കിടക്കുന്ന ആൾക്ക് വീണ്ടും ആ ലോൺ സാങ്ഷൻ പുതുക്കി സാങ്ഷൻ ചെയ്ത് കൊടുക്കില്ല. എന്നിരുന്നാൽ പോലും മാതാവിൽ ഉടമ്പടി എടുത്തതിൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് വീണ്ടും ലോൺ ലോൺ പുതുക്കി വയ്ക്കാൻ തീരുമാനിച്ചു. ദൈവം സഹായിച്ച ആ ലോൺ സാങ്ഷനായി. ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ കൂടി യു കെയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും യേശുവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു കിട്ടി. ഞങ്ങൾ രണ്ടുപേരും ആ ഒരു കാലയളവിൽ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ആ സമയത്ത് ലൈവായിട്ട് ജപമാല നടത്തിയിരുന്നു സിസ്റ്റേഴ്സ്. അതുകൂടി പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ പോകാനുള്ള ക്യാഷ് തികയാതെ വന്നപ്പോഴേക്കും ഞങ്ങൾക്കൊരു ചിട്ടി ഉണ്ടായിരുന്നു. അത് വിളിച്ചെടുക്കാനായിട്ട് ബാങ്കിൽ പോയെങ്കിലും ഒത്തിരി ആൾക്കാർ ഇതുപോലെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടി കുറി വിളിക്കാനായിട്ട് വന്നിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ചെന്ന് എല്ലാവരോടും ഈ ആവശ്യം സംസാരിച്ചതിൻ്റെ പുറത്ത് ആരും തന്നെ അവരുടെ ആവശ്യങ്ങൾ പോലും മറന്ന് നമുക്ക് ചിട്ടി വിളിച്ചെടുക്കാനുള്ള അനുവാദം തരികയും ആ ഫുൾ എമൗണ്ട് വിളിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു കെ പോകാൻ സാധിച്ചു. അവിടെ ചെന്ന ശേഷവും വിസ പുതുക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. വളരെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലൂടെ കടന്നുപോയി. ഞാൻ ഹസ്ബൻഡും അപ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച കാലയളവിലേക്ക് വിസ പുതുക്കി കിട്ടി. ജോലി നൽകി അനുഗ്രഹിച്ചു. എൻ്റെ കുഞ്ഞിനും വിസ നൽകി അനുഗ്രഹിച്ചു. പിന്നെ അതുകൂടാതെ ഈ യു കെയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരുന്ന കാലഘട്ടത്തിൽ തയ്യാർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആയൊരു സമയത്താണ് എൻ്റെ ഹസ്ബൻഡിന് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് ആളുടെ പേരിലൊരു കേസുണ്ട്. അത് അന്യസംസ്ഥാന തൊഴിലാളികളുമായിട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെയുള്ളൊരു കേസായിരുന്നു. പക്ഷെ അത് തള്ളിപ്പോയിട്ടുണ്ടാവുമെന്നാണ് ആൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുമായിട്ടുണ്ടായിരുന്ന വാക്തർക്കത്തിൽ ഉണ്ടായ കേസാണ്. പക്ഷെ ആണുങ്ങളുമായിട്ടുള്ള വിഷയമായിരുന്നെങ്കിൽ പോലും അത് ഒത്തുതീർപ്പാക്കി എന്നുള്ള രീതിയിൽ വന്നതാണ്. പക്ഷേ ഇവരുടെ ഇവരുടെ അറിവോടെ അല്ലാതെ അയാൾ അയാളുടെ ഭാര്യയും കൂടി ചേർന്ന് കേസ് കൊടുത്തു എൻ്റെ ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ കസിൻസിനും എതിരായിട്ട്. അപ്പോൾ ഒരു സ്ത്രീ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കേസ് എത്ര നാളവർ വന്നില്ലെങ്കിലും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ആ ഒരു പരിഗണന അവർ കൊടുക്കുമെന്നാണ് അഡ്വക്കേറ്റ് പറഞ്ഞത്. അപ്പോൾ ആ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇനി ഇവിടെ വരാതെ ഹസ്ബൻഡിന് പാസ്പോർട്ട് കിട്ടില്ലെന്നുള്ളൊരവസ്ഥ വന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവരെ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് പോലും അറിയാത്തൊരവസ്ഥ വന്നു. എനിക്കാണെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോകുന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം അവിടെ ചെന്ന ഫീസ് അടക്കാനുണ്ടാവും, ഒറ്റയ്ക്ക് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലെന്നുള്ളതും പിന്നെ എനിക്കൊരു മെൻ്റൽ സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡ് ഒപ്പം ഉണ്ടായിരിക്കണമെന്നുള്ളതും എൻ്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് അപ്പോഴും ഉടമ്പടിയിൽ തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇത്രയും വർഷം മുമ്പ് അവരെ ജോലിക്ക് നിയമിച്ചിരുന്ന അവരുടെ മുതലാളിയെ കണ്ടുപിടിക്കാൻ സാധിക്കുകയും മുതലാളിയെ കണ്ടുപിടിക്കാൻ സാധിക്കുകയും അവർ മുഖേന അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ വളരെ ശത്രുതയിൽ ആയിരുന്ന അവർ നമ്മൾ കാര്യം പറഞ്ഞപ്പോഴും അവർക്ക് മനസ്സലിവുണ്ടാവുകയും ഇത്രയും ദൂരം കടന്ന് നാട്ടിൽ വന്ന് നമുക്ക് വേണ്ടി ആ കേസ് സെറ്റിൽമെൻറ്റിന് തയ്യാറാവുകയും ചെയ്തു. അന്ന് കൊറോണയുടെ കാലഘട്ടമായിരുന്നു. എങ്കിലും ലോക്ക്ഡൗണൊക്കെ മാറിയിരുന്നെങ്കിലും അന്യ സംസ്ഥാനത്ത് നിന്ന് ഉള്ള യാത്രകളെല്ലാം നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അഡ്വക്കേറ്റ് നമ്മളോട് പറഞ്ഞിരുന്നു, കേസിന് ഡേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിൽ തന്നെ അവർ ഹാജരാവണം, ഇല്ലെങ്കിൽ ഡേറ്റ് എടുക്കാൻ വീണ്ടും വൈകും. അങ്ങനെ വൈകിക്കഴിഞ്ഞാൽ ഹസ്ബൻഡിനും എനിക്കും ആ ഇൻടേക്കിൽ പോകാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ പ്രാർത്ഥനയുടെ ഫലമായി അവർക്ക് കറക്റ്റ് ഡേറ്റിൽ തന്നെ യാത്രാ നിയന്ത്രണങ്ങളുടെ ഒരു പ്രശ്നവും കൂടാതെ ഇവിടെ വരാൻ സാധിക്കുകയും ഹസ്ബൻഡിന് അതുവഴി പാസ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. കൂടാതെ യു കെയിൽ പോയ പോയത് വഴി ഞങ്ങൾക്ക് ഞങ്ങൾ വർഷങ്ങളായിട്ട് ആദ്യം തൊട്ട് ഉടമ്പടിയിൽ വെച്ചിരുന്ന കടബാധ്യതകളെല്ലാം തീർക്കാൻ സാധിച്ചു, ഭാഗം വയ്ക്കാൻ സാധിച്ചു. കൂടാതെ എൻ്റെ സിസേറിയൻ്റെ സമയത്ത് എൻ്റെ ഓവറിയിൽ, ലെഫ്റ്റ് ഓവറിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. ആ ടൈമിൽ സിസേറിയൻ കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ഡോക്ടർ പറഞ്ഞത് ഈ ഗ്രോത്ത് ഒരു മാരക അസുഖം, ക്യാൻസർ ആവും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡോക്ടർ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകളാണ്. എൻ്റെ പാരൻസ് ആകെ തകർന്നു പോയി, ഹസ്ബൻഡും ആകെ വിഷമത്തിലായി. കൊറോണയുടെ കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ബയോപ്സി റിസൾട്ട് വരാനായിട്ട് ഏകദേശം ഒരു മാസം വൈകി. ആ സമയത്ത് മുഴുവനും കുഞ്ഞ് ജനിച്ചെന്നുള്ളതിന് സന്തോഷത്തിലുപരി ഏറ്റവും വിഷമത്തിലൂടെ കടന്നുപോയൊരു കാല കാലയളവാണത്. പക്ഷേ കൃപാസനത്തിൽ ഉടമ്പടി വസ്തുക്കളും ഉപ്പും അതുകൂടാതെ പ്രാർത്ഥനയും മുഖേന ആ ബയോപ്സി റിസൾട്ട് നെഗറ്റീവായി മാറി. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി എൻ്റെ ഭവനത്തിന് പട്ടയം ലഭിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പട്ടയം ലഭിച്ചത്. കൂടാതെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് ലഭിച്ചത്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നാട്ടിലും പത്രം വിതരണം ചെയ്യും. പുറത്തായിരുന്ന സമയത്തും എൻ്റെ പാരൻസ് ഇവിടെ വന്ന് എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ഇംഗ്ലീഷ് പത്രം വാങ്ങി കൊറിയർ അയച്ചു തരികയും ചെയ്തിരുന്നു. ഞങ്ങളവിടെ അതെല്ലാം വിതരണം ചെയ്തിരുന്നു. കൂടാതെ കാരുണ്യപ്രവൃത്തിയായിട്ട് എല്ലാ മാസവും നിശ്ചിത തുക രോഗികളെ സഹായിക്കാനായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഓൾഡ് ഏജ് ഹോമിലും മറ്റും ഫുഡ് കൊടുത്തും ഒക്കെ സഹായം ചെയ്തു വരുന്നുണ്ട്.
പിന്നെ കൃപാസനത്തിൽ തന്നെ വന്ന് ഉടമ്പടി എടുത്ത കുറച്ച് ടീച്ചേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അവരത് എല്ലാ മാസവും കൃപാസനം മാതാവിനെ രൂപം വെച്ചിട്ട് അഖണ്ഡ ജപമാല ഓരോ വീടുകളിലായിട്ട് ചൊല്ലി വരുന്നുണ്ട്. അത് റീസെൻ്റായിട്ടാണ് എൻ്റെ പരിചയത്തിലുള്ളൊരു ആൻറ്റി വഴി അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഞാനും ആ അഖണ്ഡ ജപമാല കൂടി പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകി അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമർത്ഥമായ പുൽത്തകിടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്ന് ഒന്നും രണ്ടും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് എലിസബത്ത് സിബിയയുടെ ജീവിതത്തിൽ തൻ്റെ ജോലിയും അതുപോലെ വിസ പുതുക്ക് കിട്ടുന്നതിൻ്റെ തടസ്സങ്ങളും തൻ്റെ എക്സാം പാസ്സാകുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ജീവിതത്തിൽ ദൈവത്തോടൊപ്പം തനിക്ക് ജീവിക്കാൻ കഴിഞ്ഞത്? ഉടമ്പടി ജീവിതത്തിലൂടെ തൻ്റെ ജീവിതത്തെയും തൻ്റെ കുടുംബത്തെയുമൊക്കെ ദൈവം കൃപകൾ നിറയുന്ന അനുഭവങ്ങളിലൂടെ എങ്ങനെയാണ് നയിച്ചതെന്നും ഇരുപത്തിയഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന മുകളിലായിട്ട് തങ്ങൾക്ക് പട്ടയം ലഭിക്കാതിരുന്ന സ്ഥലം അതിന് പട്ടയം ലഭിക്കുന്നു. അതുപോലെ തൻ്റെ രോഗസൗഖ്യ അനുഭവങ്ങൾ, തനിക്കൊരു ബയോപ്സിയുടെ റിസൾട്ടൊക്കെ വരുന്നത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇവിടെയൊക്കെയാണ് സമയച്ചുരുക്കമൊക്കെയായിട്ട് പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഉടമ്പടിയുടെ മാതാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക. അങ്ങനെ തനിക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ കർത്താവ് ഇടയനായി നമ്മെയും നമ്മുടെ കുടുംബത്തെയും നയിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അത് ബോധ്യപ്പെടുവാനും ആ ബോധ്യത്തിൽ വളർന്ന് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വിശുദ്ധിയും വിശ്വസ്തതയുമുള്ള ജീവിതം നയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്കും ഇടയാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.